എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് നിങ്ങളുടെ കമൻസ്, അതുപോലെ സ്നേഹം, സന്തോഷമൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി. ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും ക്ലാസ്സുകൾ മിസ്സാക്കാതെ നോക്കിയിരുന്ന് അത്രത്തോളം ഇഷ്ടത്തോടെ കാണുന്നു എന്നൊക്കെ അറിയുമ്പോൾ എന്താ പറയുക, ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇന്നും ഒരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളതായത് എക്സ്റ്റേണൽ ഫയൽസിനെ നമുക്ക് എങ്ങനെ പവർ പോയിന്റിലെ സ്ലൈഡുമായിട്ട് ലിങ്ക് ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ട് അത് പഠിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലെ എക്സ്റ്റേണൽ ഫയലിനെ സ്ലൈഡുമായി ലിങ്ക് ചെയ്യുന്നതാണ് പറയാൻ പോകുന്നത്. അപ്പം പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ വിശേഷം ഉണ്ടെങ്കിൽ കമൻസ് ആയിട്ടൊക്കെ അറിയിച്ചോളൂ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് ഡയറക്റ്റ് പോകാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം.
ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് വളരെ കൺഫ്യൂസിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. കൺഫ്യൂസിംഗ് എന്ന് എല്ലാവരും പറയുന്ന ടോപ്പിക്കാണ്. പക്ഷെ നമുക്കത് എളുപ്പത്തിൽ തന്നെ പഠിച്ചെടുക്കാം. പ്രയാസമൊന്നുമില്ല, എളുപ്പത്തിൽ തന്നെ പഠിക്കാൻ പറ്റുന്ന കാര്യമാണ്. നമ്മളത് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് അതിനെ മനസ്സിലാക്കുന്ന കൊണ്ടാണ് നമുക്കത് പ്രയാസമായിട്ട് തോന്നുന്നത്. അപ്പൊ നമ്മുടെ ക്ലാസ് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, നമുക്ക് എളുപ്പം തന്നെ അത് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പൊ എങ്ങനെയാണ് എക്സ്റ്റേണൽ ഫയലിനെ ഒരു സ്ലൈഡുമായി നമുക്ക് ലിങ്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു സ്ലൈഡിനെ മറ്റൊരു സ്ലൈഡുമായി എങ്ങനെ നമുക്ക് ലിങ്ക് ചെയ്യാമെന്ന് നോക്കാം. അതായത് ഇപ്പൊ ഒരു സ്ലൈഡിൽ എന്നൊരു ടെക്സ്റ്റ് ബോക്സ് കൊടുത്തിരിക്കുക. അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഡയറക്റ്റ് നമ്മൾ അടുത്ത സ്ലൈഡിലോട്ട് പോവുക. അങ്ങനെ ഓരോ സ്ലൈഡിൽ നിന്നും മറ്റോരോ സ്ലൈഡിലോട്ട് നമുക്ക് എങ്ങനെ പെട്ടെന്ന് തന്നെ ലിങ്ക് ചെയ്ത് സെറ്റ് ആക്കാമെന്ന് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പൊ പവർ പോയിന്റിലുള്ള ഒരു ഇമേജിനെ അല്ലെങ്കിൽ ഒരു നോട്ട്സുമായിട്ട് നമുക്ക് എങ്ങനെ എക്സ്റ്റേണൽ ഫയലുമായിട്ട് ലിങ്ക് ചെയ്യാമെന്ന് നോക്കാം. അതായത് നമ്മളിപ്പോ ഒരു GPS-നെ പറ്റി ഒരു സ്ലൈഡാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ GPS-നെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അടങ്ങിയിരിക്കുന്ന ഫയൽ നമ്മുടെ സിസ്റ്റത്തിലുണ്ട്. അപ്പൊ നമ്മൾ ഈ GPS എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുമ്പം നേരെ ആ ഒരു ഫയലിലോട്ട് ഇതിനെ പറ്റിയുള്ള കുറേ ഡീറ്റെയിൽസ് അടങ്ങിയ ഒരു 10-15 പേജ് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ ആ ഒരു പേജിലോട്ട് ഡയറക്റ്റ് നമുക്ക് എങ്ങനെ പോകാമെന്ന് നോക്കാം. അതാണ് എക്സ്റ്റേണൽ ഫയലുമായി ലിങ്ക് ചെയ്യുന്നത്. നമ്മുടെ സിസ്റ്റത്തിൽ കിടക്കുന്ന മറ്റൊരു ഫയലുമായിട്ട് ലിങ്ക് ചെയ്യുക. മറ്റൊരു കാര്യം, ഒരു സ്ലൈഡിൽ നിന്നും നമുക്ക് എങ്ങനെ മറ്റൊരു സ്ലൈഡിലോട്ട് പോകാമെന്ന് നോക്കാം. അപ്പൊ ഈ കാര്യങ്ങൾ നമുക്ക് വേഗം തന്നെ പഠിച്ചെടുക്കാം. ഡയറക്റ്റ് ക്ലാസ്സിലേക്ക് പോകാം. അപ്പൊ നമ്മുടെ പഴയ ക്ലാസ്സുകളിലൊക്കെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് പവർ പോയിന്റ് ഓപ്പൺ ചെയ്യുന്നതെന്ന്. അപ്പൊ ഡയറക്റ്റ് നമ്മുടെ ഈ ഒരു ക്ലാസ് കാണുന്നവര് പഴയ ക്ലാസ് കൂടെ കണ്ടാൽ കുറച്ചുകൂടെ നന്നായിട്ട് മനസ്സിലാകും. ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഈ ഒരു ക്ലാസ് കണ്ടാൽ തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാകും. അപ്പൊ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ നമുക്ക് പവർ പോയിന്റ് ഓപ്പൺ ചെയ്യാനായിട്ട് നമ്മുടെ ഈ സ്ക്രീനിൽ തന്നെ നോക്കുവാണെങ്കിൽ പവർ പോയിന്റ് കാണാൻ സാധിക്കും. അതായത് ഈ സ്ക്രീനിനെ നമ്മൾ പറയുന്ന പേര് ഡെസ്ക്ടോപ്പ് എന്നാണ്, അതായത് ഓപ്പണിംഗ് സ്ക്രീൻ.
കമ്പ്യൂട്ടർ അല്ലെങ്കിൽ സിസ്റ്റം നമ്മൾ ഓൺ ചെയ്ത് ഓണായി വരുന്ന ആ സ്ക്രീനിന് പറയുന്ന പേരാണ് ഡെസ്ക്ടോപ്പ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് സിസ്റ്റം ഓൺ ആക്കുമ്പോൾ തന്നെ ഡെസ്ക്ടോപ്പിൽ കാണാൻ പറ്റും നമ്മുടെ സിസ്റ്റത്തിലുള്ള പ്രോഗ്രാംസിന്റെ ഒക്കെ ഒരു ഈ ചെറിയ ചെറിയ പിക്ചേഴ്സ് കാണാൻ പറ്റും. അപ്പൊ ഈ ചെറിയ ചെറിയ സ്മോൾ പിക്ചേഴ്സിന് പറയുന്ന പേരാണ് ഐക്കൺ. അതായത് ഓരോ പ്രോഗ്രാമിനെയും റെപ്രസെന്റ് ചെയ്യുന്ന ഈ സ്മോൾ പിക്ചേഴ്സിന് പറയുന്ന പേരാണ് ഐക്കൺ. അപ്പൊ നമുക്ക് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും പവർ പോയിന്റിന്റെ ഒരു ചെറിയൊരു ഐക്കൺ നമുക്കിവിടെ കാണാം. അപ്പൊ ഐക്കൺ എന്ന് പറയുമ്പോൾ മനസ്സിൽ വരണം സ്മോൾ പിക്ചേഴ്സ് ആണ്. അതായത് ഓരോ പ്രോഗ്രാമിന്റെ പേര് സഹിതം നമുക്ക് കാണുന്ന ചെറിയ പിക്ചേഴ്സിനെയാണ് ഐക്കൺ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഡെസ്ക്ടോപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഓപ്പണിംഗ് സ്ക്രീനിന് പറയുന്ന പേരാണ് ഡെസ്ക്ടോപ്പ്. അപ്പൊ നമുക്ക് നോക്കിയപ്പോ ഇവിടെ പവർ പോയിന്റ് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇനി പവർ പോയിന്റ് ഓപ്പൺ ചെയ്യാനായിട്ട് ചെയ്യേണ്ട കാര്യം ജസ്റ്റ് മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് പവർ പോയിന്റ് എന്ന് പറയുന്ന ഈ പിക്ചറിന്റെ മുകളിൽ വെക്കുക. ഈ പിക്ചറിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി, പിന്നെ പൊസിഷനിൽ തന്നെ വെക്കണമെന്നില്ല. ആ ഒരു പിക്ചറിന്റെ എവിടെയെങ്കിലും ജസ്റ്റ് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ പ്രസ് ചെയ്യണം. അപ്പൊ ഒരു തവണ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് അതിനെ സെലക്ട് ചെയ്യുകയാണ്. നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ അടുപ്പിച്ച് 2 തവണ പ്രസ് ചെയ്യണം. അപ്പൊ ഇതേ സെയിം പ്രൊസീജിയർ ആണ് നമ്മൾ ഏതൊരു പ്രോഗ്രാം ഡെസ്ക്ടോപ്പിൽ നിന്നും ഓപ്പൺ ചെയ്യുന്നതും ഈ സെയിം മെത്തേഡാണ്. അപ്പൊ ജസ്റ്റ് ഒന്നുകൂടെ കാണിച്ചു തരാം. പവർ പോയിന്റിലോട്ട് മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ പ്രസ് ചെയ്യുക. അപ്പൊ നമ്മൾ പവർ പോയിന്റ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഡയറക്റ്റ് നമ്മുടെ ഒരു പേജിലോട്ടല്ല പോകുന്നത്, നമുക്ക് ഇങ്ങനെ ഒരു പേജാണ് വരുന്നത്. അപ്പൊ ഇതിൽ നിന്നും നമുക്ക് ഏത് പേജാണ് വേണ്ടത് എന്ന് നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ചൂസ് ചെയ്യണം. ഇപ്പൊ നമ്മൾ പഠിച്ചു വരുന്നേ ഉള്ളൂ, നമ്മൾ തുടക്കക്കാരാണ്. സോ നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് ഈ ഒരു ഫസ്റ്റ് വൺ ബ്ലാങ്ക് പ്രസന്റേഷൻ എന്ന് പറയുന്നതാണ്. അപ്പൊ നമ്മൾ ഈ ബ്ലാങ്ക് പ്രസന്റേഷൻ എന്നുള്ളത് സെലക്ട് ചെയ്യാനായിട്ട് അപ്പൊ ഇത് ഒരു ബോക്സ് പോലെ നമുക്ക് കാണാം ഈ ബ്ലാങ്ക് പ്രസന്റേഷൻ എന്ന് പറയുന്നത്. നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും. അപ്പൊ ഈ ഒരു ബോക്സ് പോലുള്ളതിന്റെ എവിടെങ്കിലും ജസ്റ്റ് മൗസ് വെക്കുക. ഇന്ന സ്പേസിൽ വെക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇതിന്റെ എവിടെങ്കിലും ജസ്റ്റ് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒരു തവണ പ്രസ് ചെയ്യുക. അപ്പൊ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ പവർ പോയിന്റിന്റെ പേജ് ഒക്കെ ഇങ്ങനെ ഓപ്പൺ ആയി വരും. അപ്പൊ ഇവിടെയാണ് നമ്മുടെ വർക്കുകളൊക്കെ ചെയ്യുന്ന വർക്ക് സ്പേസ് എന്ന് പറയുന്ന സ്ലൈഡ്. അപ്പം ഇതിനകത്ത് സ്ലൈഡ് ക്രിയേറ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ ഡിസൈൻ ചെയ്യുന്നതും അതുപോലെ തന്നെ ആനിമേഷൻ ചെയ്യുന്നതും ഒക്കെ നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നല്ല ഭംഗിയായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക.
നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാല് നമ്മൾ ഒരു പ്രസന്റേഷൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു പ്രസന്റേഷനെ നമുക്ക് ഒരു സ്ലൈഡിൽ നിന്നും മറ്റൊരു സ്ലൈഡിലോട്ട് എങ്ങനെ ലിങ്ക് ചെയ്യാമെന്നാണ് പഠിക്കുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത് നമ്മൾ പഠിക്കുന്നത് നമ്മുടെ ഈ സ്ലൈഡിനെ എക്സ്റ്റേണൽ ഫയലുമായി എങ്ങനെ ലിങ്ക് ചെയ്യാമെന്ന്. അതായത് ഇപ്പം നമ്മുടെ ഈ സ്ലൈഡിലെ കോഴ്സസ് എന്ന് പറഞ്ഞിട്ടൊരു സ്ലൈഡ് ഉണ്ട്. അപ്പൊ ഈ കോഴ്സസ് എന്ന് പറയുന്നതിൽ ഞാൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ സിസ്റ്റത്തിൽ കോഴ്സസിനെ പറ്റിയുള്ള ഒരു വലിയ ഫയല് കിടപ്പുണ്ട്. എന്ന് വെച്ചാൽ എല്ലാ കോഴ്സിനെ പറ്റിയും, ഇപ്പൊ കമ്പ്യൂട്ടർ കോഴ്സസ് ആണെന്ന് വിചാരിക്കുക. അപ്പൊ ഡയറക്റ്റ് നമ്മൾ ഈ കോഴ്സസ് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പം ആ ഒരു പേജിലോട്ട് പോകണം, അതായത് ആ വലിയൊരു ഫയലിലോട്ട് പോകണം. അപ്പൊ അതാണ് പറയുന്നത് എക്സ്റ്റേണൽ ഫയലിനെ ലിങ്ക് ചെയ്യുക എന്ന്. അപ്പൊ ഇത് രണ്ടും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആദ്യമേ പറയാൻ പോകുന്നത് ഒരു സ്ലൈഡിനെ എങ്ങനെയാണ് മറ്റൊരു സ്ലൈഡുമായിട്ട് ലിങ്ക് ചെയ്യുന്നതാണ്. അപ്പൊ നമുക്ക് ഈ ഒരു സ്ലൈഡ് നോക്കിക്കഴിഞ്ഞപ്പോ തന്നെ മനസ്സിലായി ഇതിന്റെ ഏറ്റവും താഴെ നെക്സ്റ്റ് എന്ന് പറഞ്ഞൊരു കാര്യം ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ നെക്സ്റ്റ് എന്ന് പറയുന്ന ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നേരെ രണ്ടാമത്തെ, അതായത് അടുത്ത സ്ലൈഡിലോട്ട് പോകണം. അപ്പൊ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് നമ്മൾ ആദ്യം പറയാൻ പോകുന്നത്. സ്ലൈഡിനെ ലിങ്ക് ചെയ്യാനായിട്ട് നമ്മൾ മൂന്ന് കാര്യങ്ങൾ ഉപയോഗിക്കും. അപ്പൊ ഒന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞാല് ടെക്സ്റ്റ് ബോക്സ് ഉപയോഗിച്ച് നമുക്ക് സ്ലൈഡിനെ ലിങ്ക് ചെയ്യാം. അതുപോലെ രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാല് ഷേപ്പ് ഉപയോഗിച്ച് ലിങ്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ടെക്സ്റ്റ് ഉപയോഗിച്ച് അല്ലെങ്കിൽ ടെക്സ്റ്റ് ബോക്സ് ഉപയോഗിച്ച് ലിങ്ക് ചെയ്യാം. രണ്ടാമത് പറഞ്ഞത് ഷേപ്സ് ഉപയോഗിച്ച് ലിങ്ക് ചെയ്യാം. മൂന്നാമതായിട്ട് പറഞ്ഞത് ആക്ഷൻ ബട്ടൺ. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സ്ലൈഡിനെ ലിങ്ക് ചെയ്യുന്നത്. ടെക്സ്റ്റ് ഉപയോഗിച്ച് ചെയ്യാം, അതുപോലെ തന്നെ ഷേപ്സ് ഉപയോഗിച്ച് ചെയ്യാം, അതുപോലെ തന്നെ ആക്ഷൻ ബട്ടൺ ഉപയോഗിച്ച് ചെയ്യാം. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളും എന്താണെന്ന് നമുക്ക് നോക്കാം. അതുപയോഗിച്ചിട്ട് എങ്ങനെയാണ് ലിങ്ക് ചെയ്യുന്നതെന്നും നോക്കാം. അപ്പൊ നമ്മൾ ആദ്യം പറയാൻ പോകുന്നത് ടെക്സ്റ്റ് ബോക്സ് ഉപയോഗിച്ച് എങ്ങനെ ലിങ്ക് ചെയ്യാമെന്നാണ്. അതായത് നമ്മൾ നേരത്തെ കാണിച്ച പോലെ ഒരു കോഴ്സസിനെ പറ്റി കാണിച്ചപ്പോ ഞാൻ അതിന്റെ തൊട്ട് താഴെ നെക്സ്റ്റ്, അതായത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം, ഇങ്ങനൊരു നെക്സ്റ്റ് എന്ന് പറയുന്ന ഒരു കാര്യം ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഈ നെക്സ്റ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുമ്പം നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോകണം. അപ്പൊ ഇതാണ് ടെക്സ്റ്റ് ഉപയോഗിച്ച് ലിങ്ക് ചെയ്യാന്ന് പറയുന്നത്. ടെക്സ്റ്റ് എന്ന് പറഞ്ഞാല് ആൽഫബറ്റ് ഉപയോഗിച്ച് നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യത്തിനെയാണ് ടെക്സ്റ്റ് എന്ന് പറയുന്നത്. ടെക്സ്റ്റ് ബോക്സ് എന്ന് പറഞ്ഞാല് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പം ഇതിന് ചുറ്റും നമുക്കൊരു ബോക്സ് പോലുണ്ട്. അപ്പൊ ഈ ടെക്സ്റ്റ് ബോക്സ് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് ഇതിനകത്ത് ഈ നെക്സ്റ്റ് എന്ന് ടൈപ്പ് ചെയ്യാൻ പറ്റൂ. ഇപ്പൊ നെക്സ്റ്റ് എന്നായിക്കോട്ടെ അല്ലെങ്കിൽ എന്തൊരു കാര്യം ആയിക്കോട്ടെ, നമുക്ക് ഇങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു സ്ഥലത്ത് ടൈപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ അവിടെ ടെക്സ്റ്റ് ബോക്സ് കൊണ്ടുവരണം. അപ്പൊ ഞാനിവിടെ ടെക്സ്റ്റ് ബോക്സ് കൊണ്ടുവന്നു. അതിനുശേഷം അതിനകത്ത് നെക്സ്റ്റ് എന്ന് ടൈപ്പ് ചെയ്തതാണ്. എന്നിട്ട് ഇതിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യുമ്പം നമ്മൾ ഈ സ്ലൈഡിനെ പ്രസന്റ് ചെയ്യുമ്പം ഈ നെക്സ്റ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അടുത്ത സ്ലൈഡിലോട്ട് നമ്മൾ പോയിക്കോളും. അപ്പൊ അതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പം പറയാൻ പോകുന്നത് ഈ നെക്സ്റ്റ് എന്നുള്ളത് ഞാൻ എങ്ങനെ ടൈപ്പ് ചെയ്തെന്നാണ്. അപ്പൊ അത് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് സ്ലൈഡ് എടുത്തു. അപ്പൊ ഇതിനകത്ത് ദാ ഈ ഒരു പോർഷനിലോട്ട് ഞാൻ ക്ലിക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് ടൈപ്പ് ചെയ്യാൻ നോക്കി, പറ്റുന്നില്ല. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങനെ എല്ലായിടത്തും കയറി നമുക്ക് ടൈപ്പ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ അങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മൾ അതിനെ ടെക്സ്റ്റ് ബോക്സ് ഇവിടെ കൊണ്ടുവരണം. ഇവിടെ ആണെങ്കിലും സെന്ററിലാണെങ്കിലും ഏതൊരു സ്ഥലത്താണെങ്കിലും നമുക്ക് ടൈപ്പ് ചെയ്യണമെങ്കിൽ അവിടെ ടെക്സ്റ്റ് ബോക്സ് കൊണ്ടുവരണം. അപ്പൊ ടെക്സ്റ്റ് ബോക്സ് എവിടെയാണെന്ന് വെച്ചാല് ഇൻസേർട്ട് മെനുവിലെ ഷേപ്സ് എന്ന് പറയുന്ന കാര്യത്തിലാണ് ഈ ഒരു ടെക്സ്റ്റ് ബോക്സ് ഉള്ളത്. അപ്പൊ ഇൻസേർട്ട് എന്ന് പറയുന്ന മെനു ഏറ്റവും മുകളിലുണ്ട്. ഇൻസേർട്ട് മെനു ഓപ്പൺ ചെയ്യാനായിട്ട് നമ്മൾ മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് ഇൻസേർട്ട് എന്നുള്ളതിൽ കൊണ്ടുവെക്കുക. അപ്പൊ ഇൻസേർട്ട് എന്ന ഇത്രയും ഉണ്ട് സ്പെല്ലിംഗ് INSERT. അപ്പൊ അതിന്റെ എവിടെങ്കിലും ജസ്റ്റ് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ നമ്മൾ അത്രയും ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ഇൻസേർട്ട് ടാബ് ഓപ്പൺ ആയി വരും. അപ്പൊ ഈ കാണിച്ചിരിക്കുന്ന ഏതൊരു ടാബ് ഓപ്പൺ ചെയ്യണമെങ്കിലും സെയിം പ്രൊസീജിയർ ആണ്. ഹോം ടാബ് ഓപ്പൺ ചെയ്യണമെങ്കിൽ നമ്മൾ മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് ഹോമിലോട്ട് വെക്കുക. HOME അതിന്റെ എവിടെങ്കിലും വെച്ചാൽ മതി. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ ആ ഒരു ടാബ് ഓപ്പൺ ആയി വരും. നമുക്കിപ്പോ ഇവിടെ ആവശ്യമെന്ന് പറഞ്ഞാല് ഈ ഒരു ഇൻസേർട്ട് ടാബാണ്. അപ്പൊ ഈ INSERT insert, അപ്പൊ ഇതിന്റെ എവിടെങ്കിലും ഒന്നെങ്കിൽ ഐയുടെ അവിടെ അല്ലെങ്കിൽ N അല്ലെങ്കിൽ SERT ഇതിൽ എവിടെങ്കിലും വെച്ചാൽ മതി, നമ്മുടെ ഇഷ്ടമാണ്. അല്ലാതെ മിസ് ഇപ്പൊ ഇവിടെ വെച്ചു അതുകൊണ്ട് നിങ്ങളും ഇവിടെ വെക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമ്മുടെ ഇഷ്ടമാണ്, നമ്മളാണ് കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്നത്. സോ നമ്മുടെ ഇഷ്ടമാണ്. അപ്പൊ ഇൻസേർട്ട് എന്നുള്ളതിന്റെ എവിടെങ്കിലും ജസ്റ്റ് മൗസ് വെച്ചു, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തു. അപ്പൊ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാം ഇൻസേർട്ട് ടാബിലുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ആവശ്യം ടെക്സ്റ്റ് ബോക്സ് ആണ്. ടെക്സ്റ്റ് ബോക്സ് വരച്ചാൽ മാത്രമേ അതിനകത്ത് നമുക്ക് ടൈപ്പ് ചെയ്യാനായിട്ട് പറ്റൂ. അപ്പൊ ടെക്സ്റ്റ് ബോക്സ് എന്ന് പറഞ്ഞ കാര്യം ഷേപ്സിലാണ് ഉള്ളത്. അപ്പൊ ഈ ഷേപ്സ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ കണ്ടോ, നമുക്കിത് കാണാം. ഈ ഷേപ്സ് എന്നുള്ള ഇത്രയും ഉണ്ട്. അപ്പൊ ഇതിന്റെ എവിടെങ്കിലും മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അതായത് ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുന്നത് അതിനെ ഓപ്പൺ ചെയ്യാനായിട്ട്, അതിനകത്തുള്ള കാര്യം നമുക്ക് കാണണം. ഈ ഷേപ്സ് എന്ന് പറയുന്നതിൽ ഉള്ള കാര്യങ്ങൾ, ഷേപ്പുകളെല്ലാം നമുക്ക് കാണണമെങ്കിൽ ഷേപ്പിനെ ഓപ്പൺ ചെയ്യണം. അപ്പൊ ഓപ്പൺ ചെയ്യാനായിട്ടാണ് ജസ്റ്റ് അതിലോട്ട് മൗസ് വെച്ച് അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തു. ഷേപ്സ് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ നമുക്ക് അതിനകത്ത് വിവിധ തരം ഷേപ്പുകൾ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതിൽ ഏത് ഷേപ്സ് വേണമെങ്കിലും നമുക്ക് ഡ്രോ ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ നമുക്കിവിടെ ആവശ്യമെന്ന് പറയുന്നത് ടെക്സ്റ്റ് ബോക്സ് ആണ്. ടെക്സ്റ്റ് ബോക്സ് എന്ന് പറഞ്ഞാൽ ഈ ഫസ്റ്റ് വൺ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ റീസെന്റ് യൂസ്ഡ് ഷേപ്സ്, അത് ഞാൻ യൂസ് ചെയ്തുകൊണ്ടാണ് ഇതൊക്കെ ഇവിടെ കിടക്കുന്നത്. അല്ലെങ്കിലും നമുക്ക് കുഴപ്പമില്ല. താഴോട്ട് നോക്കുമ്പോൾ ലൈൻസ് ഉണ്ട്, റെക്ടാംഗിൾസ് ഉണ്ട്, ബേസിക് ഷേപ്സ് ഉണ്ട്. ഈ ബേസിക് ഷേപ്സ് എന്നുള്ളതിലെ ഫസ്റ്റ് വൺ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എ എന്ന് പറഞ്ഞൊരു ബോക്സ് കാണാം. അപ്പം നമുക്കിനി ഏതാണ് എന്ന് അറിയത്തില്ല, ടെക്സ്റ്റ് ബോക്സ് ഏതാണെന്ന് അറിയത്തില്ലെങ്കിലും കുഴപ്പമില്ല. ജസ്റ്റ് നമ്മളിങ്ങനെ മൗസ് ഓരോ ഷേപ്പിന്റെ മുകളിലും കൊണ്ടുവെക്കുമ്പം തന്നെ അതിന്റെ പേരവിടെ ഷോ ചെയ്ത് കാണിക്കും. ജസ്റ്റ് ഞാനിങ്ങനെ മൗസ് അതിലോട്ട് വെച്ചതേ ഉള്ളൂ. ആ ഷേപ്പിന്റെ എവിടെങ്കിലും ഒന്ന് വെച്ചാൽ മതി. വെക്കുമ്പം തന്നെ ദാ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ അതിന്റെ പേരവിടെ ഷോ ചെയ്ത് കാണിക്കും. അപ്പൊ നമുക്ക് ടെക്സ്റ്റ് ബോക്സ് ഏതാണെന്ന് അറിയത്തില്ലെങ്കിലും വിഷമിക്കേണ്ട കാര്യമില്ല, സിസ്റ്റം തന്നെ നമുക്ക് പറഞ്ഞു തരും. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ മൗസ് അതിലോട്ട് വെച്ചാൽ മതി. അപ്പൊ ഈ ബേസിക് ഷേപ്സ് എന്നുള്ളതിലെ ഫസ്റ്റ് വൺ ടെക്സ്റ്റ് ബോക്സ് ആണ്. അപ്പൊ നമ്മളിങ്ങനെ മൗസ് അതിലോട്ട് വെച്ചപ്പോ തന്നെ അതിന്റെ പേര് കാണിച്ചു, ടെക്സ്റ്റ് ബോക്സ്. അപ്പൊ നമ്മുടെ ആവശ്യവും ടെക്സ്റ്റ് ബോക്സ് തന്നെയാണ്. അപ്പൊ നമ്മൾ അതിനെ സെലക്ട് ചെയ്യാൻ പോവാണ്. നമുക്ക് ടെക്സ്റ്റ് ബോക്സ് കണ്ടെത്തി, ഇനി അത് മതി. അപ്പൊ മതി എന്ന് നമ്മൾ പറയുന്നത് മൗസ് ഉപയോഗിച്ച് സെലക്ട് ചെയ്തിട്ടാണ്. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ മൗസ് ആ ഒരു ടെക്സ്റ്റ് ബോക്സിലോട്ട് പോയിന്റ് ചെയ്ത് വെച്ചു. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ ഇത്രയും ചെയ്തപ്പം ടെക്സ്റ്റ് ബോക്സ് സെലക്ട് ആയി നമ്മുടെ മൗസിന്റെ തുഞ്ചത്തിരിപ്പുണ്ട്. ഇപ്പൊ നമുക്ക് മൗസ് നോക്കിക്കഴിഞ്ഞാല് അതിന്റെ സിമ്പിൾ ഒരു വരയും ഒരു പ്ലസും ഒക്കെ പോലെ തോന്നും. അപ്പൊ ഇനി നമ്മൾ ടെക്സ്റ്റ് ബോക്സ് ഡ്രോ ചെയ്യാനാണ് പോകുന്നത്. നമുക്ക് എവിടാണോ അത് വേണ്ടത് ആ ഒരു പൊസിഷനിലോട്ട് മൗസ് ഇങ്ങനെ വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക. പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ തന്നെ മൗസിന്റെ പോയിന്റർ ഒരു പ്ലസ് സൈനായിട്ട് മാറും. ഇനി ചെയ്യേണ്ടത് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് മൗസ് ഇങ്ങനെ മൂവ് ചെയ്യുക. അപ്പൊ മൗസ് ഇങ്ങനെ മൂവ് ചെയ്യുന്ന അനുസരിച്ച് നമുക്കതൊരു ബോക്സ് ആയിട്ട് കാണാം. അപ്പൊ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നീളവും വീതിയും ഒക്കെ ഒത്ത ഒരു ബോക്സ് വരും. ബോക്സ് വന്നതിന് ശേഷം മൗസിൽ നിന്നും കൈയെടുക്കുക. അപ്പൊ കൈയെടുത്ത് കഴിയുമ്പോൾ നമുക്കവിടെ ഒരു ബോക്സ് പോലെ വരും. ഇനി നമ്മൾ ഡയറക്റ്റ് നമുക്ക് എന്താണ് ടൈപ്പ് ചെയ്യാനുള്ളത് അതങ്ങ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലാതെ നമ്മൾ ഒന്നും ചെയ്യേണ്ട കാര്യം ഇല്ല. ഇപ്പൊ നമുക്ക് നെക്സ്റ്റ് എന്നുള്ളതാണ് ആവശ്യം. അതുകൊണ്ട് ഞാൻ നെക്സ്റ്റ് എന്ന് ടൈപ്പ് ചെയ്തു. നിങ്ങൾക്ക് എന്താണ് ടൈപ്പ് ചെയ്യേണ്ടത് അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പൊ നമുക്കത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ടൈപ്പ് ചെയ്യാം. ഇപ്പൊ ഞാൻ ജസ്റ്റ് നെക്സ്റ്റ് എന്നാണ് കൊടുത്തത്. അതായത് ഈ നെക്സ്റ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ എനിക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോകണം. ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് ലിങ്ക് ചെയ്യാനായിട്ട് എന്ത് ചെയ്യാമെന്ന് നോക്കാം. അപ്പൊ നമ്മൾ ആദ്യം ചെയ്തത് ലിങ്ക് ചെയ്യാനായിട്ട് ഒരു ടെക്സ്റ്റ് ബോക്സ് വരച്ചു, അതിനകത്ത് നെക്സ്റ്റ് എന്ന് കൊടുത്തു. ഇനി നെക്സ്റ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ സ്ലൈഡിലോട്ട് പോകണം. അപ്പൊ അത് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം.
അപ്പൊ ഈ നെക്സ്റ്റ് എന്നുള്ളതിലോട്ട് ജസ്റ്റ് ഇങ്ങനെ മൗസ് കൊണ്ട് വെക്കുക. വെച്ചിട്ട് ഈ നെക്സ്റ്റ് എന്നുള്ളത് ഇത്രയും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് മൗസ് ഈ നെക്സ്റ്റ് എന്നുള്ളതിലോട്ട് കൊണ്ടുവച്ചു. മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തപ്പോ തന്നെ നമുക്ക് ഇത്രയും നീളത്തിലൊരു ബോക്സ് അവിടെ കാണാം. ഇനിയിപ്പോ ചെയ്യേണ്ടത് മൗസ് ഇങ്ങനെ നെക്സ്റ്റ് എന്നുള്ളതിന്റെ മുകളിലോട്ടോ അല്ലെങ്കിൽ സൈഡിലോട്ടോ അതിന്റെ അടുത്തോട്ട് ജസ്റ്റ് ഇങ്ങനെ മൗസ് കൊണ്ട് വെച്ചിട്ട് മൗസിന്റെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. മൗസിന്റെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ദാ ഒരുപാട് ഓപ്ഷൻസ് ഇങ്ങനെ കാണാം. അപ്പൊ നമുക്കതിലെ ആവശ്യമെന്ന് പറയുന്നത് ഹൈപ്പർ ലിങ്ക് എന്ന് പറയുന്ന ഓപ്ഷനാണ്. അപ്പൊ ഈ ഹൈപ്പർ ലിങ്കിലോട്ട് ജസ്റ്റ് മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് കൊണ്ടുവെക്കുക. അപ്പൊ വെക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇത്രയും ലെങ്ത് ഉണ്ട് ഹൈപ്പർ ലിങ്ക് എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും ജസ്റ്റ് വെച്ചാൽ മതി. അപ്പൊ ഇവിടെ തന്നെ വെക്കണമെന്നൊന്നും യാതൊരു നിർബന്ധമില്ല. ഇതിന്റെ എവിടെയെങ്കിലും ജസ്റ്റ് ഇങ്ങനെ വെക്കുക. അതിനുശേഷം സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ ഒന്നുകൂടെ കാണിച്ചു തരാം. ഈ നെക്സ്റ്റ് എന്നുള്ളതിലോട്ട്, നെക്സ്റ്റ് എന്നുള്ളതിന്റെ മുകളിലോട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും അതിന്റെ ആ ഒരു അടുത്ത് എവിടെയെങ്കിലും മൗസ് കൊണ്ടുവെക്കുക. അതിനുശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. ലെഫ്റ്റ് ബട്ടൺ അല്ല, മൗസിന്റെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കുറേ ഓപ്ഷൻസ് കാണാം. നമുക്കതിനകത്തെ ആവശ്യമെന്ന് പറയുന്നത് ഹൈപ്പർ ലിങ്ക് എന്ന് പറയുന്ന ഓപ്ഷനാണ്. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ മൗസ് ഇങ്ങനെ ഫ്രീ ആയിട്ട് മൂവ് ചെയ്ത് ഈ ഒരു ഹൈപ്പർ ലിങ്ക് എന്നുള്ളതിലോട്ട് വെക്കുക. അതിന്റെ എവിടെയെങ്കിലും ജസ്റ്റ് വെക്കുക. മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അതായത് ഹൈപ്പർ ലിങ്ക് ആണ് നമുക്ക് വേണ്ടത് എന്ന് നമ്മൾ സെലക്ട് ചെയ്യുന്നത് ലെഫ്റ്റ് ബട്ടൺ ആണ്. അപ്പൊ നമ്മൾ ഹൈപ്പർ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പുതിയൊരു പേജ് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇനിയും ഈ പേജിലെ നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് സൈഡിൽ നോക്കിക്കഴിയുമ്പോൾ മൂന്ന് ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ ആവശ്യം ഈ രണ്ടാമത്തെ ഓപ്ഷൻ ആണ്, പ്ലേസ് ഇൻ this document. അപ്പൊ ഈ പ്ലേസ് ഇൻ this document എന്നുള്ളത് സെലക്ട് ചെയ്യണം. ഏതൊരു കാര്യവും സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ അതിലോട്ട് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി. അതിനുശേഷം ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ നമുക്ക് ഈ പ്ലേസ് ഇൻ this document എന്നുള്ളതിലെ കാര്യങ്ങളൊക്കെ ദാ ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ നോക്കുമ്പോൾ തന്നെ കാണാം first slide, last slide, next slide, previous slide, അതുപോലെ തന്നെ slide titles, welcome to my presentation, course, slide 3, slide 4. അപ്പൊ നമ്മുടെ 4 സ്ലൈഡാണ്. അപ്പൊ 4 സ്ലൈഡും നമുക്കിങ്ങനെ കാണാം. അതുപോലെ തന്നെ ഫസ്റ്റ് സ്ലൈഡും ലാസ്റ്റ് സ്ലൈഡും നെക്സ്റ്റ് സ്ലൈഡും പ്രീവിയസ് സ്ലൈഡും കാണാം. അപ്പൊ നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്, ആ നെക്സ്റ്റ് എന്നുള്ളതിൽ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ഏത് സ്ലൈഡിലോട്ടാണ് പോകേണ്ടത്. എനിക്ക് നെക്സ്റ്റ് സ്ലൈഡിലാണ് പോകേണ്ടത്, അതായത് അതിന്റെ തൊട്ടടുത്ത സ്ലൈഡ്. അപ്പൊ നമുക്ക് ഇവിടുന്ന് നെക്സ്റ്റ് സ്ലൈഡ് എന്നുള്ളത് സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഈ സബ് ടൈറ്റിൽ എന്നുള്ള സ്ലൈഡ് ടൈറ്റിൽ എന്നുള്ളതിലെ ഏത് പേജിലോട്ടാ പോകേണ്ടത്, ഇപ്പൊ കോഴ്സ് ആണോ അല്ലെങ്കിൽ സ്ലൈഡ് 3 ആണോ അല്ലെങ്കിൽ സ്ലൈഡ് 4 ആണോ, ഏത് പേജിലോട്ടാണോ പോകേണ്ടത് അത് ഇവിടുന്ന് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അപ്പൊ ഞാൻ ഈ ജസ്റ്റ് നെക്സ്റ്റ് സ്ലൈഡ് എന്നുള്ളത് സെലക്ട് ചെയ്യുവാണ്. അതിനുശേഷം ഓക്കെ സെലക്ട് ചെയ്തു. അപ്പൊ തന്നെ നമുക്കൊരു മെസ്സേജ് പോലെ കാണാൻ പറ്റുന്നുണ്ട്, ഈസി ലിങ്കിങ്. നമ്മൾ ഈസി ആയിട്ട് അതിനെ ലിങ്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അത് ആക്ടിവേറ്റ് ആയോ ഇല്ലയോ എന്ന് നമുക്ക് ഇവിടുന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പൊ അതറിയണമെങ്കിൽ ഈ ഒരു സ്ലൈഡിനെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞ പോലെ ആനിമേഷൻ ഒക്കെ ചെയ്തിട്ട് നമ്മൾ അതിനെ സ്ലൈഡ് ഷോ പ്രസന്റ് ചെയ്തു. അപ്പൊ അവിടെ മാത്രമേ നമുക്കത് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഈ ഫസ്റ്റ് സ്ലൈഡിലത്തെ കാര്യമാണ് ഇന്ന് പറയുന്നത്. എല്ലാം കൂടെ ഒരുമിച്ച് പറഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ കുറച്ച് പാടായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഒന്നാമത്തെ സ്ലൈഡിലെ കാര്യമാണ് ഇന്ന് പറയുന്നത്. അപ്പൊ ഇത് വർക്കായോ ഇത് സെറ്റായോ എന്ന് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് സ്ലൈഡ് ഷോ ചെയ്ത് നോക്കാം. അതായത് ഏറ്റവും മുകളിലെ സ്ലൈഡ് ഷോ എന്ന് പറയുന്ന ടാബ് സെലക്ട് ചെയ്തു. അതിൽ നിന്നും ഫ്രം ബിഗിനിങ് ചെയ്തപ്പോൾ നമ്മുടെ ഒന്നാമത്തെ സ്ലൈഡ് വന്നു. ഇനി നമുക്ക് ഈ നെക്സ്റ്റ് എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മൾ മൗസ് കൊണ്ട് വെച്ചപ്പോ തന്നെ മൗസിന്റെ സൈൻ നമ്മളൊരു ചൂണ്ടുവിരല്, അതായത് ഇങ്ങനെ കൈ മടക്കി ചൂണ്ടുന്ന പോലെ വന്നു. ആ സിമ്പിൾ കണ്ടാലേ നമ്മൾ മനസ്സിലാക്കിക്കോണം അത് ഹൈപ്പർ ലിങ്ക് ആണ്. അതായത് മറ്റൊരു പേജുമായിട്ട് അതിനെ ലിങ്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം അതെന്ത് സംഭവിക്കുമെന്ന്. നെക്സ്റ്റ് എന്ന് പറയുന്നതിലോട്ട് മൗസ് വെച്ചു. അപ്പൊ മൗസിന്റെ സൈൻ ഒരു കൈ ചൂണ്ടുവിരൽ പോലെ ആയിട്ടുണ്ട്. ഇനി മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തു. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ നമ്മൾ ഡയറക്റ്റ് പോയിരിക്കുന്നത് നമ്മുടെ രണ്ടാമത്തെ സ്ലൈഡിലോട്ടാണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഒന്നാമത്തെ സ്ലൈഡിൽ നിന്നും രണ്ടാമത്തെ സ്ലൈഡിലോട്ട് ലിങ്ക് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഈ രണ്ടാമത്തെ സ്ലൈഡ് ലിങ്ക് ചെയ്തതിന് പകരം നമുക്ക് മൂന്നാമത്തെയോ നാലാമത്തെയോ പത്താമത്തെയോ എത്രാമത്തെ സ്ലൈഡ് വേണമെങ്കിലും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ വളരെ എളുപ്പമുള്ള കാര്യമാണ്. എല്ലാവരും കൺഫ്യൂസിങ് എന്ന് പറഞ്ഞ ടോപ്പിക്കാണ്, പക്ഷെ അത്രയ്ക്ക് പ്രയാസമൊന്നുമില്ല, നമുക്ക് എളുപ്പം തന്നെ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം ഒന്നും കൂടെ. അതായത് നമ്മൾ നെക്സ്റ്റ് എന്നുള്ള കാര്യം ജസ്റ്റ് ഇവിടെ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് വേണേലും ചെയ്യാം. അപ്പൊ അത് ടൈപ്പ് ചെയ്യുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന്. അപ്പൊ അത് ക്ലാസ്സിന്റെ ആദ്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഹൈപ്പർലിങ്കിന്റെ പോർഷൻ ജസ്റ്റ് പറയാം നമുക്ക്. അപ്പൊ ഈ നെക്സ്റ്റ് എന്നുള്ളതിലോട്ട് മൗസ് വെക്കുക, മൗസിന്റെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പം നമുക്ക് കാണുന്ന ലിസ്റ്റിൽ നിന്നും ഹൈപ്പർലിങ്ക് സെലക്ട് ചെയ്യുക. ഹൈപ്പർലിങ്ക് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് വരും. അപ്പൊ നമുക്കതിനകത്ത് ആവശ്യമെന്ന് പറയുന്നത് പ്ലേസ് ഇൻ this document എന്നുള്ളതാണ്. അപ്പൊ മൗസ് ഇങ്ങനെ അതിലോട്ട് വെക്കുക, പ്ലേസ് ഇൻ this document എന്നുള്ളതിൽ മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ നമുക്ക് ഇങ്ങനെ കുറെ കാര്യങ്ങൾ കാണാം. First slide, last slide, next slide, previous slide. അതുപോലെ തന്നെ നമ്മുടെ സ്ലൈഡിലുള്ള എത്ര സ്ലൈഡ് ഉണ്ടോ അത്രയും സ്ലൈഡും വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ കാണാം. നമ്മളത് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അതിന്റെ ചെറിയൊരു പിക്ചറും നമുക്ക് സൈഡിൽ കാണാൻ പറ്റും. അപ്പൊ നമുക്കിപ്പോ ഒന്നാമത്തെ സ്ലൈഡിൽ നിന്നും മൂന്നാമത്തെ സ്ലൈഡിലോട്ടാണ് പോകേണ്ടതെന്ന് വെക്കുക.
അപ്പൊ ഞാൻ ജസ്റ്റ് ഇതിൽ നിന്നും ഈ 3 സ്ലൈഡ് എന്നുള്ളത് സെലക്ട് ചെയ്തു. അപ്പൊ സെലക്ട് ചെയ്തെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ മൗസ് അതിലോട്ട് വെച്ചു, ഇതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തു. ഇനി നമുക്കത് ഓക്കെ ആണ് എന്ന് നമ്മൾ പറയാൻ വേണ്ടി താഴെ കാണുന്ന ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ ഈ ഓക്കെ ബട്ടൺ ഒക്കെ നമ്മൾ സെലക്ഷന് വേണ്ടി ഉപയോഗിക്കുന്നത് ലെഫ്റ്റ് ക്ലിക്ക് ആണ്. അപ്പൊ നമ്മൾ സെറ്റ് ചെയ്തു. അതായത് നമുക്കിതേ ക്ലിക്ക് ചെയ്യുമ്പം നേരെ പോകേണ്ടത് മൂന്നാമത്തെ സ്ലൈഡിലോട്ടാണ്. അപ്പോൾ ഇനി അത് വർക്കായോ ഇല്ലയോ സെറ്റായോ എന്ന് നമുക്കറിയാൻ വേണ്ടി ചെയ്യേണ്ടത് സ്ലൈഡ് ഷോ. നമ്മൾ സ്ലൈഡ് ഷോ എടുത്ത് പ്രസന്റ് ചെയ്യുമ്പോഴേ നമുക്കിത് കാണാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതിനുവേണ്ടി നമുക്ക് സ്ലൈഡ് ഷോ സെലക്ട് ചെയ്യുക. അതിൽ നിന്നും ഫ്രം ബിഗിനിങ്, അതായത് തുടക്കം മുതലേ സ്ലൈഡ് പോകണം. ഫ്രം ബിഗിനിങ് സെലക്ട് ചെയ്തു. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ സ്ലൈഡ് വന്നു. ഇനി നമുക്ക് ഈ നെക്സ്റ്റ് എന്നുള്ളതിലൊന്ന് പ്രസ് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്ത് നോക്കാം. മൗസ് ഇങ്ങനെ നെക്സ്റ്റിലോട്ട് വെച്ചു, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തു. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ പോയിരിക്കുന്നത് എവിടോട്ടാണ്? മൂന്നാമത്തെ സ്ലൈഡിലോട്ടാണ്. അതായത് നമ്മുടെ പ്രസന്റേഷനിലെ മൂന്നാമത്തെ സ്ലൈഡ്. അപ്പൊ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ദാ മൂന്നാമത്തെ സ്ലൈഡിലോട്ടാണ് പോയിരിക്കുന്നത്. ഒന്നാമത്തെ സ്ലൈഡിൽ നിന്നും നമ്മൾ നേരെ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പം ദാ ഇവിടെ നമ്മൾ പ്രസ് ചെയ്തപ്പോൾ പോകുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് സ്ലൈഡ് ഷോ എടുത്ത് ഫ്രം ബിഗിനിങ് നമ്മൾ പ്രസന്റ് ചെയ്യുമ്പോഴാണ് അത് വർക്ക് ആവുന്നത്. അപ്പൊ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്തു, നമ്മൾ നേരെ പോയത് സ്ലൈഡ് 3-ലോട്ടാണ്. അപ്പൊ ഇങ്ങനെ നമുക്ക് എത്രാമത്തെ സ്ലൈഡ് വേണമെങ്കിലും നമുക്ക് ലിങ്ക് ചെയ്യാനായിട്ട് പറ്റും, സ്ലൈഡിനെ ലിങ്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത് ടെക്സ്റ്റ് ബോക്സ് ഉപയോഗിച്ച് സ്ലൈഡിനെ ലിങ്ക് ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പൊ വളരെ എളുപ്പമല്ലേ, പ്രയാസമൊന്നുമില്ല. 2-3 തവണ ആവർത്തിച്ച് ക്ലാസ് ഒന്ന് കണ്ടു നോക്കുക. അതിനുശേഷം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ പറ്റുന്നവരൊക്കെ ചെയ്ത് നോക്കണേ.
എല്ലാവരും ഇപ്പം നമ്മളുടെ ഇന്നത്തെ ക്ലാസ് കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം എക്സ്റ്റേണൽ ഫയലിനെയൊക്കെ ലിങ്ക് ചെയ്യാൻ വളരെ എളുപ്പമുള്ള കാര്യമാണ്, പ്രയാസമൊന്നുമില്ല. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യം എല്ലാവരും ഒന്ന് സിസ്റ്റം അവൈലബിൾ ആയിട്ടുള്ളവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. 2-3 തവണ ആവർത്തിച്ച് ക്ലാസ്സുകളൊക്കെ ഒന്ന് കണ്ടിട്ട് ജസ്റ്റ് ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, പ്രയാസമൊന്നുമില്ല. അപ്പം ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് എളുപ്പമായോ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയോ എന്നൊക്കെ പറയണം. അന്ന് വേറെ വിശേഷമൊന്നുമില്ല. നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.